വീട്ടിൽ എന്നും ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നവരിൽ കൂടുതലും പല ജോലികളും മറ്റ് പല പല മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ എത്താറുണ്ട്. നമ്മുടെ വീട്ടിൽ തയ്യൽ വർക്കുള്ളത് കൊണ്ട് ആ ഒരു ജോലിയായിട്ട് ബന്ധപ്പെട്ട് അത് ചെയ്യാനും തരാനും ഒക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാർ എത്താറുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു ടീച്ചർ വീട്ടിൽ വന്നു. അപ്പോൾ എൻ്റെ മോനെ ഒന്നാം ക്ലാസ്സിൽ വെച്ച് പഠിപ്പിച്ചാണ്. ഇപ്പോൾ അവർ റിട്ടയറായി. അപ്പോൾ വീട്ടിലിപ്പോൾ ഒറ്റയ്ക്കാണ് താമസം. മക്കളൊക്കെ വിദേശത്താണ്. അടുത്ത് ജോലിക്കാരൊക്കെ ഉണ്ട് വീട്ടിൽ എന്നും വന്ന് ചെയ്തു കൊടുക്കാൻ വേണ്ടി. എന്നാലും ഒറ്റയ്ക്കാണ് താമസം. ഇന്നലെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം എൻ്റെ വൈഫിനോട് വർത്താനമൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും പുള്ളിക്കാരത്തി പറഞ്ഞു, എനിക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായ കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു, പിന്നെ വന്ന് കാണാനും ഒന്നും പറ്റിയില്ല, അതിൽ വിഷമമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇങ്ങനെ കുറേ നേരം സംസാരിച്ചു. സംസാരിച്ച് കഴിയുമ്പോഴത്തേനും പുള്ളിക്കാരത്തിയുടെ ഒരു കാര്യങ്ങൾ വൈഫിനോട് ചോദിച്ചു, എങ്ങനെയാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പം പുള്ളിക്കാരത്തി പറയും, എനിക്ക് ഭയങ്കര പേടിയാണ്, ഞാൻ ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്, അടുത്ത ആൾക്കാരുണ്ടെങ്കിലും പെട്ടെന്നിപ്പോൾ വന്നെത്തിപ്പെടാനൊന്നും പറ്റിയെന്ന് വരത്തില്ലല്ലോ എന്നുള്ളൊരു പേടി എൻ്റെ വൈഫുമായിട്ട് പങ്കുവച്ചു. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇങ്ങനെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനെൻ്റെ ഇപ്പോൾ ചാനലിൽ ഒരു 8-10 വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അത് ഓരോ സെക്ഷനായിട്ട് ഹാർട്ട് അറ്റാക്കിനെ സംബന്ധിച്ച വീഡിയോകളാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ ആശുപത്രിയിൽ പോയതും ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വന്നതും ആ വന്ന് 5 ദിവസം കഴിഞ്ഞപ്പോഴേ തന്നെ ഞാൻ ആദ്യത്തെ വീഡിയോ ഇട്ടു. അപ്പോൾ അതിനകത്ത് ശബ്ദത്തിൻ്റെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടുകാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഞാൻ ഇത്തിരി കാപ്പി കുടിച്ചോട്ടെ. രാവിലെ കാപ്പി പതിവ് പോലെ എത്തിയിട്ടുണ്ട്. ചൂട് കാപ്പിയാണ്. അപ്പോൾ കാപ്പി കുടിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് വർത്താനം പറയാം. അപ്പം ഞാനങ്ങനെ അത്രയും വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഞാൻ എൻ്റെ ആശുപത്രിയിൽ പോയ കാര്യങ്ങളും ഓപ്പറേഷൻ നടത്തിയ കാര്യങ്ങളും അത് ചെയ്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളും പെട്ടെന്ന് ഉണ്ടാകുന്ന അവസ്ഥ എന്തൊക്കെ, ഇതെല്ലാം വളരെ വിശദമായിട്ട് തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൂട്ടുകാർ കാണുക, അപ്പോഴത് മനസ്സിലാക്കാൻ സാധിക്കും. ഞാനിപ്പോൾ അത് പറയാൻ വേണ്ടി വന്നതല്ല. അപ്പോൾ വീട്ടിൽ വന്ന ആ ടീച്ചർ പറയുകയാണ്, എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ താമസിക്കുന്നതുകൊണ്ട് പേടിയാണ്, ഇങ്ങനെ ചെറുപ്പക്കാർക്കൊക്കെ ഇതുപോലെ ഇങ്ങനെ വരികയും ഒക്കെ ചെയ്യുമ്പോൾ അതൊരു ഇതാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ലക്ഷണങ്ങളൊക്കെ പറയാമോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ ഉറക്കമായിരുന്നു, അതുകൊണ്ട് പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞില്ല. പിന്നെ കൂടുതലും എൻ്റെ ചാനലിൽ കയറി ടീച്ചറിനെ പോലെ ഉള്ളവർ ഒന്ന് നോക്കുക, വീഡിയോകളൊക്കെ ഒന്ന് കാണുക, അത് കൂടുതൽ ഉപകാരപ്പെടും എന്ന് ഞാനിപ്പോൾ ഒന്ന് പറയുകയാണ്. അല്ലെങ്കിൽ പിന്നെ നേരിട്ട് പറയാനേ പറ്റുള്ളൂ. ഇനി വരുമ്പോൾ നേരിട്ട് പറഞ്ഞു കൊടുക്കാം. അതുകൂടാണ്ട് വേറെ വീട്ടിൽ ഒരുപാട് പേരിങ്ങനെ വരാറുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലാണ് കഴിഞ്ഞ ആഴ്ചയിൽ വീട്ടിൽ വന്ന ഒരു ചേച്ചി. പുള്ളിക്കാരത്തിൻ്റെ പേര് ജയശ്രീ എന്നാണ്. അപ്പോൾ വീട്ടിലിങ്ങനെ വരാറുള്ളതാണ്, നമ്മളുമായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് അറ്റാക്ക് ഉണ്ടായി, വിവരങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി അവിടെ ഇല്ലായിരുന്നു, പുറത്തായിരുന്നു. ഇടയ്ക്ക് പുള്ളിക്കാരത്തി വിദേശത്തേക്ക് പോകും, അവിടെ മോളുണ്ട്. അപ്പോൾ അങ്ങനെ പോയിട്ട് വന്നപ്പോഴാണ് അറിഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇതിങ്ങനെ ഉണ്ടായപ്പോൾ പെട്ടെന്ന് വന്നാൽ വേറെന്തെങ്കിലും ചികിത്സാ രീതികൾ ചെയ്യാൻ മേലായിരുന്നോ എന്ന് ചോദിച്ചു. അതായത് ഇപ്പോൾ ഇത്തരം ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുമ്പോൾ അതിനെ ചികിത്സിക്കാൻ വേണ്ടി ഏതാണ്ടൊക്കെ പുതിയ രീതിയിലുള്ള ചികിത്സാ രീതികളുണ്ട്, ആയുർവേദത്തിലും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പുള്ളിക്കാരത്തിയോട് ചോദിച്ചു, നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായ ക്രിറ്റിക്കൽ സ്റ്റേജിൽ ആശുപത്രിയിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ഈ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയം വെച്ചുള്ള ഒരു കളിയാണ്. അപ്പം അതിനകത്ത് നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. റിസ്ക് എന്ന് പറഞ്ഞാൽ മറ്റൊരു സ്ഥലത്തേക്ക് പോകാനോ അല്ലെങ്കിൽ വേറെ ചികിത്സാ രീതികൾ അവലംബിക്കാനോ ഒക്കെ നമുക്ക് തോന്നുമോ എന്ന് ചോദിച്ചു. നമ്മൾ ഫസ്റ്റ് ചോയ്സായിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള ഏറ്റവും അടുത്തുള്ള കാർഡിയോളജി വിഭാഗമുള്ള ഹോസ്പിറ്റലിലേക്ക് പോവുകയും അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലേക്ക് പോവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി ഒരു നിമിഷം കേട്ടിട്ട് പറഞ്ഞു, ശരിയാ, അപ്പോൾ എൻ്റെ ചേട്ടനും ഇതുപോലെ 3-4 വർഷം മുമ്പ്, അപ്പം ശരിയായിരുന്നു, ഞാനത് കേട്ടായിരുന്നു, ആ വാർത്ത ഞാൻ കേട്ടതായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തിന്റെ ഭർത്താവ് ഇതുപോലെ ഗൾഫിലായിരുന്നു. വീട്ടിൽ തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് കുറച്ച് നാൾ അധികം വർക്കിനൊന്നും പോകുന്നില്ലായിരുന്നു, വീട്ടിൽ തന്നെയായിരുന്നു മറ്റു ജോലികളൊക്കെ ചെയ്യുന്നത്. ഒരു ദിവസം പെട്ടെന്ന് പുള്ളിക്കാരന് അറ്റാക്ക് ഉണ്ടായി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, പക്ഷേ പുള്ളി മരിച്ചുപോയി. ആ ചേച്ചി പറയുക ചെയ്തത്, അന്ന് പറ്റിയത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആശുപത്രി ചെന്ന് കഴിഞ്ഞപ്പോൾ കാർഡിയോളജി ഇല്ലാത്ത ആശുപത്രിയിലായിരുന്നു ആദ്യം ചെന്നത്. അതിനുശേഷമാണ് അവർ കാർഡിയോളജി ഉള്ള ഹോസ്പിറ്റലിലേക്ക് പോയത്. അപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം കൊണ്ട് പോയടത്ത് ചെന്ന് അതിനുശേഷം വേറൊരു കാർഡിയോളജി ഉള്ള ആശുപത്രി കൊണ്ടുവന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവർ പരിശോധനയൊക്കെ നടത്തി കഴിഞ്ഞപ്പോഴത്തേനും ആൾ മരിച്ചു പോയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഒരു 10 മിനിറ്റ് നേരത്തെ കൊണ്ടുവരുമായിരുന്നെങ്കിൽ നമുക്ക് ജീവൻ രക്ഷിക്കാമായിരുന്നു എന്ന് പറഞ്ഞു.
അപ്പം അതിനകത്ത് നിന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. ചേച്ചി വളരെ വിഷമത്തോടെ എന്നോട് പറഞ്ഞു, 10 മിനിറ്റ് മുമ്പ് കൊണ്ടുചെല്ലുകയായിരുന്നെങ്കിൽ നമുക്ക് രക്ഷപ്പെടുത്താമായിരുന്നെന്നാണ് അവർ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, ഇങ്ങനെ ഇതുണ്ടോ, ഇത്രയൊന്നും ക്രിട്ടിക്കൽ ഒരു സ്റ്റേജിൽ നമ്മൾ കാപ്പിയൊന്ന് കുടിച്ചോട്ടെ. ഇത്തരം രോഗങ്ങൾ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറാവുമോ? നമ്മൾ നേരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയല്ലേ ചെയ്തത്. അപ്പോൾ ഇത്രയും കൂടെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്ന് പറഞ്ഞു. ശരിയായിരുന്നു പ്രകാശ് എന്ന് എന്നോട് പറഞ്ഞു. കുറച്ച് ഞങ്ങൾക്ക് വൈകിപ്പോയി അതുകൊണ്ട് എന്ന് പറഞ്ഞ് പുള്ളിക്കാരത്തി വളരെ സങ്കടപ്പെട്ടു പോയി. ഇത് രണ്ടാമത്തെ ഒരു അനുഭവം. ഇനി വേറൊരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഇതിലും ഒരു 2 മാസം മുമ്പ് എൻ്റെ വീട്ടിൽ ഒരു ചേച്ചി വന്നു. അപ്പോൾ പുള്ളിക്കാരത്തി ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ അറ്റാക്ക് വന്ന് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരത്തിയും വിഷമത്തോടെ പറഞ്ഞു, എൻ്റെ ചേട്ടൻ ശരിയായിരുന്നു, ഓണത്തിൻ്റെ ഏതാണ്ടൊരു മാസം മുമ്പാണ്, ജൂലൈ ലാസ്റ്റോട് കൂടിയായിരുന്നു പുള്ളിക്കാരൻ ഇങ്ങനെ മരിച്ചുപോയി. പെട്ടെന്നാണ് മരിച്ചുപോയത്. അപ്പം ഞാൻ ഓർക്കുകയും ചെയ്തു, നമ്മളിങ്ങനെ കാണുകയൊക്കെ ചെയ്യുന്ന ഒരു ആളായിരുന്നു, പെട്ടെന്ന് ഇങ്ങനെ എന്തുകൊണ്ടാണ് മരിച്ചതെന്ന് ഞാൻ ഓർത്തു. ഞാൻ ആ ചേട്ടൻ ഇപ്പം വീട്ടിൽ കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് വൈഫിനോട് ചോദിച്ചു, ആ എന്ത് പറ്റിയതായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞിങ്ങനെ ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു എന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ ജോലിക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ സംഭവിച്ചത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചേച്ചി പറഞ്ഞു, ഞങ്ങൾക്കും അറിയത്തില്ലായിരുന്നു, പുള്ളിക്കാരത്തി തന്നെയുള്ളായിരുന്നു വീട്ടിൽ. പെട്ടെന്ന് പുള്ളിക്കാരന് വിഷമം ഉണ്ടായി, അതുപോലെ അബോധാവസ്ഥയിലായിപ്പോയി. വീടിനടുത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അവരെയൊക്കെ വിളിക്കാൻ വേണ്ടി പുള്ളിക്കാരത്തി എന്ത് ചെയ്തു, ഈ ചേട്ടൻ ഈ ഹാർട്ട് അറ്റാക്ക് വന്ന് ആ ഒരു വിഷമം വന്നിങ്ങനെ അബോധാവസ്ഥയിലായ ഒരു ടൈമിൽ പെട്ടെന്ന് അടുത്ത വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ആൾക്കാരില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വണ്ടി വിളിക്കാൻ വേണ്ടി അടുത്ത വീട്ടിലേക്ക് പോയി. അങ്ങനെ ഒരു 2-3 വീട് മാറി ആൾക്കാരെയൊക്കെ അറിയിച്ച് പെറുക്കി തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരൻ സംസാരമൊന്നും ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു. പിന്നെ പെട്ടെന്ന് വണ്ടിയെ കയറ്റി തൊട്ടടുത്ത ചെത്തിപ്പുഴ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു ആൾ മരിച്ചുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ സംഭവിച്ച എന്നാന്ന് ആ ചേച്ചി തന്നെ എന്നോട് പറഞ്ഞു, എനിക്കറിയത്തില്ലായിരുന്നു എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുമ്പോൾ എന്ന പ്രഥമമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, അതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ പുള്ളിക്കാരൻ പെട്ടെന്ന് ഇങ്ങനെ കുഴഞ്ഞു വീണ് കഴിഞ്ഞപ്പോഴത്തേനും അടുത്ത വീട്ടിലേക്ക് ഓടിപ്പോയി. അവിടുന്ന് ആൾക്കാരെ സംഘടിപ്പിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ആ ടൈമിൽ അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ ഇതിനകത്ത് ഇന്ന് ഈ 3 ദിവസം ഞാൻ കൂട്ടുകാരോട് പറയാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഇത്തരം ഒരു കാര്യത്തെക്കുറിച്ച് അവയർനെസ് ഉണ്ടാവണം, അവബോധം ഉണ്ടാവണം മനസ്സിൽ, ഓരോ മനുഷ്യൻ്റെ മനസ്സിലും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ചാനലിൽ ഇതിനു മുമ്പ് ഒരു 10 വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോകൾ കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകും. ആ മനസ്സിലാകുന്നതെന്ന് വെച്ചാൽ വെറുതെ മനസ്സിലാക്കി കണ്ട് കളയേണ്ട ഒരു കാര്യമല്ല ഇത് എന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിൽ, ഏത് മനുഷ്യൻ്റെ ജീവിതത്തിലും ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് ആ ഒരു രോഗം ഉണ്ടാവും. ആ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം നമ്മളെ ഒന്നും ഇപ്പോൾ പണ്ടത്തെ പോലെ ആയുസില്ല, ഒരു മനുഷ്യനുമില്ല. ഇത് കണ്ടോണ്ടിരിക്കുന്ന അല്ല കേട്ടോണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ചിന്തിക്കുക, അല്ല ഞാൻ കുറേ നാൾ ജീവിക്കും, ഒരു 70 വർഷം ജീവിക്കും, 80 വർഷം ജീവിക്കും, ഇതുപോലെ ഒന്നും അല്ല എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കരുത്. കാരണം നമ്മുടെ ആയുസ്, മനുഷ്യൻ്റെ ആയുസ് എന്ന് പറയുന്നത് ഇപ്പോൾ 70-നും 60-നും ഇടയ്ക്കാണ് ശരാശരി ലോകാരോഗ്യ സംഘടന കണക്കാക്കി വെച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ മനുഷ്യൻ്റെ ഈ മരണനിരക്കെന്ന് പറയുന്നത് ഈ ഒരു ഇതിലായിട്ട് ഈ ഒരു ഏജിലാണ് നിൽക്കുന്നതെന്ന് കണ്ടുപിടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം അത് ശരിയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് 100 വർഷം വരെയൊക്കെ ആൾക്കാർ ജീവിച്ചിരുന്നു, നമ്മൾ അങ്ങനെയുള്ളവരെ കണ്ടിട്ടുമുണ്ട്. പക്ഷെ ഇപ്പം ആ ഒരു അതൊന്നുമില്ല, ആ ഒരു കാലമൊക്കെ പോയി. അപ്പം നമ്മൾ എപ്പോഴും ഇത്തരം അറിവുകൾ ഒന്ന് മനസ്സിൽ കരുതി വെക്കുക. നമുക്ക് ഏത് സമയത്തും ഇത് സംഭവിക്കാം. അപ്പം ഞാനിതെൻ്റെ അനുഭവം, 3 അനുഭവങ്ങൾ ആണ് പറഞ്ഞത്. ഇത് കൂടുതൽ വീട്ടിലിങ്ങനെ എപ്പോഴും ആൾക്കാർ വരാറുണ്ട്. അവരൊക്കെ അവരുടെ കാര്യങ്ങൾ എന്നോട് പറയാറുണ്ട്. പറയാറുള്ളപ്പം അവർക്കൊക്കെ പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ പേടിയുണ്ട്. കാരണം വിദേശത്തും നമ്മുടെ നാട്ടിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് എല്ലാവരും. ജോലിയായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ടെൻഷന്, അതുപോലെ തന്നെ തിരക്ക്, സമയമില്ലായ്മ, മറ്റു ജീവിതത്തിലെ പ്രശ്നങ്ങൾ, ഇതൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിയുമ്പോഴാണ് നമുക്ക് അറിയാൻ കഴിയുന്നത് എത്രമാത്രം മനുഷ്യരാണ് ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് രോഗങ്ങളുമായിട്ട് കഴിയുന്നവർ എന്ന്. അപ്പം നമ്മൾ പലപ്പോഴും ആരോഗ്യവാനായിട്ട് ജീവിക്കുമ്പോൾ ചിന്തിക്കുന്നത് എനിക്ക് ആരോഗ്യമുണ്ട്, അല്ല എൻ്റെ ബന്ധുക്കൾക്ക് ആരോഗ്യമുണ്ട്, പിന്നെ ഞാൻ അറിയുന്നവർക്കെല്ലാം ആരോഗ്യമുണ്ട്, അവർക്ക് കുഴപ്പമൊന്നുമില്ല. ആ ഒരു ചെറിയ മൈൻഡിലേക്ക് മിക്കവാറും മനുഷ്യരെല്ലാവരും അങ്ങനെ ഒരു ചിന്തിക്കുന്ന ഒരു മനുഷ്യരാണ്. നമ്മൾ അതൊക്കെ ഒന്ന് വിട്ടിട്ട് ഇച്ചിരി കൂടെ ഓപ്പണായിട്ട് ചിന്തിക്കുക. നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർ നമ്മളെപ്പോലെയല്ല, അവർക്കും രോഗങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, അതിലൊക്കെ ജീവിക്കുന്നവരാണ്. അപ്പോൾ ചില സമയത്തായിരിക്കാം നമുക്ക് മുൻപിലേക്ക് ജീവന് വേണ്ടിയൊക്കെയാണ് ഒരു മനുഷ്യൻ വന്ന് വീഴുന്നത്. അപ്പം നമ്മൾ ഈ ഒരു അവസ്ഥയിൽ വന്ന് വീഴുന്ന മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള അറിവുകളാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ പറഞ്ഞിരിക്കുന്നത്. പരമാവധി കൂട്ടുകാരത് കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇന്നലെ ഒരു വീഡിയോ ഇന്നലെ അല്ല, 2 ദിവസം മുമ്പ് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് ഈ എഡിറ്റിങ്ങിനെ സംബന്ധിക്കുന്ന. അതായത് ഒത്തിരി പേരെന്നോട് ചോദിച്ചു അത് ഏതാ എഡിറ്റിംഗ് ആപ്പ് എന്ന് ചോദിച്ചു. അപ്പോൾ അത് എഡിറ്റിംഗ് ആപ്പ് എന്ന് പറയുന്നത് പ്രീമിയർ പ്രോ എന്ന ഒരു എഡിറ്റിംഗ് ആണ്. പ്രീമിയർ പ്രോ അത് ഈ ഫിലിമൊക്കെ മേക്ക് ചെയ്യുന്ന, ഇപ്പോൾ ഫിലിം മേക്ക് ചെയ്യുന്ന നമ്മളൊക്കെ കാണുന്ന മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും മാത്തുക്കുട്ടിയുടെയും അങ്ങനെ ഉള്ള, എനിക്ക് പേരൊന്നും അറിയത്തില്ല, ഞാൻ സിനിമയായിട്ട് അത്ര വലിയ ടച്ചൊന്നുമുള്ള മനുഷ്യനല്ല. അപ്പോൾ അവരുടെ ഒക്കെ ഈ സിനിമ എഡിറ്റ് ചെയ്യുന്നത് ഈ പ്രധാനമായിട്ടുള്ള ആപ്പുകൾ എന്ന് പറയുന്നത് ഒന്ന് ഡാവിഞ്ചി എന്ന് പറയുന്ന ആപ്പാണ്, രണ്ടാമത്തത് പ്രീമിയർ പ്രോ. ഇത് രണ്ടും ഒരുപോലെ നിൽക്കുന്നതാണ്. അതിൽ പ്രീമിയർ പ്രോ എന്ന് പറയുന്ന ഒരു ആപ്പാണ്. അത് നമ്മുടെ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്ക് വീഡിയോ എഡിറ്റിങ് സാധ്യമാകാം. നമ്മൾ കാണുന്ന ഏത് ഭയങ്കര ചുമയാണ്, ഈ പൊടിയൊക്കെ ഉള്ളത് കൊണ്ടേ ഇടയ്ക്കിടയ്ക്ക് ചുമയുണ്ട് എനിക്ക്, പുറത്തേക്ക് ഞാൻ അധികം പോകുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രീമിയർ പ്രോ എന്ന ആപ്പിനെ കുറിച്ചാണ്. അത് നമ്മൾ കമ്പ്യൂട്ടർ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൽ എഡിറ്റ് ചെയ്തിട്ട് ആണ് നമ്മൾ വീണ്ടും മൊബൈലിലേക്ക് കയറ്റി അത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ആപ്പാണ്. ആ ആപ്പിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് 2-3 ദിവസം മുമ്പ് നമ്മൾ ചാനലിൽ ഇട്ടിരിക്കുന്നത്. ഒരു ഫ്രൂട്ട് സലാഡിൻ്റെ വീഡിയോ. അത് ഭംഗിയായിട്ട് എഡിറ്റ് ചെയ്ത് അതിൽ വേണ്ട എഫക്റ്റുകളൊക്കെ കൊടുത്ത് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ കൂട്ടുകാർക്കത് എത്രമാത്രം നന്നായിട്ട് നമുക്ക് വീഡിയോ എഡിറ്റിംഗ് സാധ്യമാകുമെന്നുള്ള ഒരു അറിവ് കിട്ടും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്തരം വിഷമങ്ങളൊക്കെ ആയിട്ട് കഴിയുന്നവർ നമ്മുടെ വീഡിയോ ഒന്ന് കാണുക, ആ അറിവുകളൊക്കെ ഒന്ന് മനസ്സിലൊന്ന് പതിപ്പിച്ച് വെക്കുക. ചുമ്മാ കണ്ടിട്ടത് അങ്ങോട്ട് തോണ്ടിക്കളയാതെ നമ്മൾ ഇത്തരം അറിവുകളൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെച്ചേക്കുക മനസ്സിൽ. ഇത് നമുക്കെപ്പോഴും ആവശ്യമുള്ള ഒരു കാര്യങ്ങളാണ്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ എത്തുന്നതായിരിക്കും. ഇപ്പോൾ പോകുന്നു, സ്നേഹത്തോടെ. Thank you.